എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നെന്നെ സന്തോഷിപ്പിച്ച ഒരു വർത്തമാനം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. കേരള ടൂറിസത്തിൻ്റെ ഒരു അഡ്വർടൈസ്മെൻ്റാണ് എന്നൊത്തിരി കൗതുകകരമായും സന്തോഷകരമായും തോന്നിയതൊന്ന്. കഴിഞ്ഞ 20 ദിവസങ്ങളായിട്ട് തിരുവനന്തപുരം എയർപോർട്ടിൽ ബ്രിട്ടീഷ് F-35-ൻ്റെ ഒരു വിമാനം അവിടെ കിടപ്പുണ്ട്. അത് വന്നിട്ട് ഇതുവരെ പോയിട്ടില്ല. അതിന് പോകാൻ തീരെ മനസ്സില്ല. കേരളം കണ്ടാൽ പിന്നെ ആരെങ്കിലും അത് വിട്ടുപോകാൻ ആഗ്രഹിക്കുമോ എന്ന മട്ടിൽ കേരള ടൂറിസം നല്ലൊരു അവസരമാക്കി ആ സാഹചര്യം മുതലെടുത്ത് നല്ലൊരു അഡ്വർടൈസ്മെന്റ് ചെയ്തു. അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അതിങ്ങനെയാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ അഡ്വർടൈസ്മെന്റ് കാണുന്നത്. Kerala, once you land you won't want to leave. Ask the British F-35. നീ ഒരിക്കൽ കേരളത്തിലൊന്ന് വന്നാൽ പിന്നെ നിനക്ക് കേരളം വിട്ടുപോകാൻ തോന്നില്ല. സംശയമുള്ളവര് ആ ബ്രിട്ടീഷ് F-35ഓടും ചോദിച്ചു നോക്ക്. ഇതാണ് അഡ്വർടൈസ്മെന്റ്. വളരെ നല്ല ഭംഗിയുള്ള ഒരു അഡ്വർടൈസ്മെന്റ്. പണ്ട് ഞാൻ കാര്യവട്ടത്ത് ജേർണലിസം പഠിക്കുമ്പോൾ അഡ്വർടൈസ്മെന്റ് ടെക്നിക്സ് ഞങ്ങളെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ അവിടെ ഞങ്ങളുടെ അധ്യാപകൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഒരു അഡ്വർടൈസ്മെന്റിന്റെ വാക്ക് എഴുതാനുള്ള ഒരു മത്സരത്തിൽ ബെസ്റ്റ് അഡ്വർടൈസ്മെന്റിന് കിട്ടിയ ഒരു വാക്യം, God made man, we make gentleman. ഒരു ടൈലറിംഗ് ഷോപ്പിന്റെ അഡ്വർടൈസ്മെന്റാണ്. ബ്യൂട്ടിഫുൾ. ആ അഡ്വർടൈസ്മെന്റ് എനിക്ക് ഒത്തിരി, ഞാൻ പലയിടത്തും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അഡ്വർടൈസ്മെന്റിനെയും മറ്റുമൊക്കെ കുറിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിൽ. അതുപോലെ ബെസ്റ്റ് ഒരു അഡ്വർടൈസ്മെന്റായിട്ട് എനിക്ക് ഈ അഡ്വർടൈസ്മെന്റ് തോന്നി. അതോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടെ കണ്ടു. അതാണ് പിന്നെയും കൗതുകം ഉണർത്തിയത്. അതായത് ഈ F-35-നെ നോക്കി കുറെ ചുമട്ട് തൊഴിലാളികൾ നിൽപ്പുണ്ട്. എന്നിട്ട് അവിടെ നോക്കുകൂലിക്ക് വേണ്ടിയാണ് അവർ നിൽക്കുക എന്നുള്ള അർത്ഥത്തിൽ. അതും അതിനേക്കാളേറെ കൗതുകം തോന്നിയ ഒരു പിക്ചർ അതിൽ കണ്ടത്. അതുപോലെ തന്നെ മറ്റൊന്ന് ഞാൻ കണ്ടു, വഖഫ് അതിനവകാശം പറയുന്നതായിട്ടുള്ള, ഇനി നോക്കുകൂലിക്കാരും വഖഫും തമ്മിലുള്ള ഒരു മത്സരമാണോ എന്നുപോലും സംശയിച്ചു പോയി. ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാം കൊണ്ടും വളരെ കൗതുകം തോന്നിയ നല്ല ഒരു സംഭവം. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് വന്നിത് വീഡിയോയിൽ പറയാൻ വന്നതാ. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കാണുന്നതും കേൾക്കുന്നതും എല്ലാം വേദനിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും നിരാശപ്പെടുത്തുന്നതുമായ ന്യൂസുകളും വാർത്തകളും ഒക്കെയാണല്ലോ. ആ കൂട്ടത്തിൽ ഇങ്ങനെ രസകരമായ ചിലതൊക്കെ വരുമ്പോൾ ഒന്ന് പങ്കുവെച്ചാലോ എന്ന് തോന്നി, അങ്ങനെ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. Okay, thank you, God bless you.